ഇന്ത്യൻ ടെറിട്ടോറിയൽ ആർമിയിൽ ലഫ്റ്റനന്റ് കേണൽ പദവി വഹിക്കുന്ന mohanlal പട്ടാള യൂണിഫോമിൽ വയനാട് ഉരുൾപൊട്ടൽ ദുരന്തമുണ്ടായ സ്ഥലം സന്ദർശിച്ചതിന് എതിരെയാണ് chekuthan എന്ന youtube ചാനലിലൂടെ പത്തനംതിട്ട തിരുവല്ല സ്വദേശി അജു അലക്സ് പരാമർശം നടത്തിയത്. മോഹൻലാലിനെതിരെ അപകീർത്തിപരമായ പരാമർശം നടത്തിയതിന് അജു അലക്സിനെതിരെ അമ്മ ജനറൽ സെക്രട്ടറി സിദ്ദിഖ് പോലീസിൽ പരാതി നൽകി. മോഹൻലാലിനെ അവഹേളിക്കുന്ന രീതിയിലാണ് അജു അലക്സിന്റെ വാക്കുകളെന്നും ഇക്കാരണത്താലാണ് പരാതി നൽകിയതെന്നും അമ്മ ജനറൽ സെക്രട്ടറി സിദ്ദിഖ് വ്യക്തമാക്കിയിരുന്നു.
Mohanlal എന്ന വ്യക്തി ടെറിട്ടോറിയൽ ആർമിയുടെ ഒരു ഭാഗമായതുകൊണ്ട് ആർമിയുടെ കൂടെ അവിടെ ഒന്ന് പോകാൻ സാധിച്ചു. അത് അദ്ദേഹം ചെയ്തൊരു വലിയ പുണ്യപ്രവൃത്തിയാണ്. അവിടെ ചെന്നിട്ട് എന്താണ് അവിടെ നടന്നതെന്ന് മനസ്സിലാക്കാനും പിന്നെ അദ്ദേഹത്തിൻ്റെ വിശ്വശാന്തി ഫൗണ്ടേഷൻ അതിനുവേണ്ടി സാമ്പത്തികമായ സഹായം വാഗ്ദാനം ചെയ്തു എന്നൊക്കെ പറയുന്നത് അദ്ദേഹത്തിന് അതിൻ്റെ പേരിലൊരു പബ്ലിസിറ്റി കിട്ടിയിട്ട് പ്രത്യേകിച്ച് ഒന്നും നേടാനില്ല. അത് അദ്ദേഹം ചെയ്തൊരു വലിയ പ്രവൃത്തിയെ അഭിനന്ദിക്കുന്നതിന് പകരം വ്യക്തിപരമായിട്ട് അദ്ദേഹത്തെ ഒരുപാട് അധിക്ഷേപിക്കുന്നത് കണ്ടപ്പോൾ ഒരു വ്യക്തി എന്ന നിലയിൽ, അദ്ദേഹത്തിൻ്റെ ഒരു സഹപ്രവർത്തകൻ എന്ന നിലയിൽ എനിക്ക് വലിയ വിഷമമുണ്ടായി. പിന്നെ ഞാനൊരു സംഘടനയുടെ നേതൃസ്ഥാനത്തിരിക്കുന്നത് കൊണ്ട്, ഇപ്പോൾ mohanlal സംഘടനയുടെ പ്രസിഡൻ്റ് ആയതുകൊണ്ടല്ല, മോഹൻലാലിനെ മാത്രമല്ല ഈ സംഘടനയിലെ ഒരു സാധാരണ മെമ്പറെ പോലും അങ്ങനെ ഒരാൾ വ്യക്തിപരമായി അധിക്ഷേപിച്ചാൽ തീർച്ചയായും അത് ചോദ്യം ചെയ്യേണ്ട ബാധ്യത ഒരു സംഘടനയുടെ ജനറൽ സെക്രട്ടറി എന്ന നിലയിൽ എനിക്കുണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ടാണ് ഞാനത് പോലീസിൽ ഇടപെടുകയും ഞാൻ എൻ്റെ റിട്ടേൺ ആയിട്ടുള്ള കംപ്ലൈൻറ്റ് കൊടുക്കുകയും ഇതിനെതിരെ ഒരു നടപടി എടുക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തത്.
പരാതിയുടെ അടിസ്ഥാനത്തിൽ അജു അലക്സിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. കസ്റ്റഡിയിലെടുത്ത ശേഷം മകനെക്കുറിച്ച് യാതൊരു വിവരവുമില്ലെന്നും മകൻ ഹൃദ്രോഗിയാണെന്നും മകൻ എന്തെങ്കിലും സംഭവിച്ചാൽ തനിക്ക് മാത്രമാണ് നഷ്ടമെന്നും പോലീസുകാർക്ക് നഷ്ടമൊന്നും ഇല്ലല്ലോ എന്നും അജു അലക്സിന്റെ മാതാവ് മേഴ്സി പ്രതികരിച്ചു.
അവൻ ഒന്നാമതൊരു ഹാർട്ട് പേഷ്യൻ്റാണ്. ഒരു അറ്റാക്കും കഴിഞ്ഞ് ആൻജിയോപ്ലാസ്റ്റിയും കഴിഞ്ഞതാണ്, മെഡിസിൻ എടുത്തുകൊണ്ടിരിക്കണതാണ്. അപ്പോൾ അവനെ ഇങ്ങനെ തെളിവെടുപ്പിനെന്നും പറഞ്ഞ് കൊണ്ടു നടക്കുകയൊക്കെ ചെയ്താൽ എന്തെങ്കിലും ചെറിയ ടെൻഷൻ വന്നാൽ തന്നെ മതി, നമുക്കാ നഷ്ടം, ഇവർക്കാർക്കും ഒരു നഷ്ടവും വരത്തില്ല. മരുന്നുമൊക്കെ കഴിക്കേണ്ടതാണ്. ഈ പോലീസുകാരിങ്ങനെ വെച്ചുകൊണ്ടിരുന്നാൽ അവന് മരുന്ന് കഴിക്കാനും പറ്റത്തില്ല. അതുപോലെ ടെൻഷനല്ലേ പിന്നെ എന്തൊക്കെയാണ് ഇവർ പറയണമെന്ന് ഒന്നും നമുക്കറിയാൻ പാടില്ല.
സ്റ്റേഷൻ ജാമ്യത്തിൽ പറഞ്ഞു വിടാം എന്ന് വിശ്വസിപ്പിച്ചാണ് പോലീസ് പോലീസ് സ്റ്റേഷനിലേക്ക് തന്റെ മകനെ വരുത്തിച്ചത്.
ഇന്നലെ രാത്രിയാണ് CI വിളിച്ചിട്ട് അവനോട് പറഞ്ഞത്, രാവിലെ വന്നിട്ട് ബെയിലെടുത്തിട്ട് പൊക്കോ, അതിനുള്ള കാര്യമേ ഉള്ളൂ, അതുകൊണ്ട് വന്ന് ജാമ്യം എടുത്തിട്ട് പൊക്കോളാൻ പറഞ്ഞിട്ട് ഇവർ രാവിലെ തന്നെ അവിടെ നിന്ന് എറണാകുളത്ത് നിന്ന് ഓഫീസിലെത്തി പോലീസ് സ്റ്റേഷനിൽ വന്നിട്ട് ജാമ്യം എടുക്കുന്ന കാര്യമൊക്കെ പറഞ്ഞ് അപ്പം ഇവനെ ലോക്കപ്പിലാക്കുകയാണ് ചെയ്തത്. എന്നിട്ട് ഈ പിള്ളേരെയൊക്കെ കൂടെ ഉണ്ടായിരുന്നവരെയൊക്കെ പുറത്തേക്കാക്കി. ഇവൻ അസഭ്യമല്ലല്ലോ പറയാം, അവൻ പറയുന്ന അസഭ്യത്തേക്കാൾ ഭീകരമായതാണ് അതിൻ്റെ കമൻസ്. അത് അവർക്കല്ലേ ശിക്ഷ കൊടുക്കണ്ടേ. ഇവനാകെ അസഭ്യം എന്ന് പറഞ്ഞാൽ ഒറ്റ വാക്കേ ഉപയോഗിക്കാറുള്ളൂ. അതെന്താണെന്ന് നിങ്ങൾക്കറിയാം.
മകനെ കാണാനില്ലെന്ന് കാണിച്ച് പത്തനംതിട്ട ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകിയതായും മേഴ്സി പറഞ്ഞു.
എസ്പിക്ക് പരാതി
ആ കൊടുത്തു. പക്ഷേ പുള്ളി ഇവിടെ കണ്ടിട്ടില്ല, അസിസ്റ്റൻറ്റിൻ്റെ കൈ കൊടുത്തു.
മകൻ ആരെയെങ്കിലും വിമർശിച്ച് വീഡിയോ പോസ്റ്റ് ചെയ്താൽ എതിർപ്പുള്ളവർ മകനെതിരെ വീഡിയോ പോസ്റ്റ് ചെയ്യുകയാണ് വേണ്ടതെന്നും മേഴ്സി പറഞ്ഞു.
ഇവനൊരു ചെറിയ വീഡിയോ ഇട്ടതിനാണ് ബാലത്തോക്കും കൊണ്ട് ഇവൻ്റെ ഫ്ലാറ്റിൽ കയറി ചെന്ന് അവനെ കൊല്ലാൻ തന്നെയാണ് ചെന്നത്. അത് ഈ സിദ്ദിഖൊന്നും കണ്ടില്ലായിരുന്നോ? എന്നിട്ട് ആരും പ്രതികരിച്ചില്ലല്ലോ അയാളെപ്പറ്റി. അതെന്താ? സാധാരണ മനുഷ്യർ ചെയ്യുന്നതേ ഉള്ളൂ തെറ്റ്, സിനിമാക്കാർക്ക് എന്തു ആവാം. ഇവൻ പറഞ്ഞെന്നല്ലേ ഉള്ളൂ. പറഞ്ഞെങ്കിൽ ഇങ്ങോട്ട് പറഞ്ഞ് വീഡിയോ ഇട്, അല്ലാതെ ചുമ്മാ ഇതിങ്ങനെയാണോ ഒരു മനുഷ്യനെ തട്ടിക്കൊണ്ട് പോണ പോലെ പോവുക? അതൊന്നും എനിക്ക് അത്ര വലിയ നീതി എനിക്ക് തോന്നിയിട്ടില്ല. ആ വീഡിയോ ഞാനും കണ്ടായിരുന്നു. അവിടെ ചെയ്യുന്ന ഇവൻ്റെ വീഡിയോ അല്ല, അവിടെ നടക്കുന്ന സംഭവം ഞാൻ കണ്ടായിരുന്നു. അത് കണ്ടപ്പോൾ എനിക്കും ഇഷ്ടപ്പെട്ടില്ല അത്. കാരണം ഇത്രയും പേര് ആ ഭൂമിയുടെ അടിയിൽ കിടന്ന് മരിക്കുമ്പം അതിൻ്റെ മുകളിൽ നിന്നുകൊണ്ട് ഇവർ കാണിക്കുന്നത് നിങ്ങളും കണ്ടില്ലേ? ഈ മനുഷ്യൻ ആ മേജർ രവിയിൽ നിന്ന് സെൽഫി എടുക്കുന്നു. കല്യാണമാണോ ഇതൊക്കെ എടുക്കാൻ? അതൊക്കെ കാണുമ്പോൾ സത്യമായിട്ട് ഞാൻ ആലോചിച്ചത് എന്താ ഈ കാണിക്കണേ, എനിക്കൊരു ബോധമില്ലെന്നൊക്കെ ഓർത്ത്. പിന്നെ ഇവൻ്റെ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് പേടിയാവുകയും ചെയ്തു.
നടൻ മോഹൻലാലിനെതിരെ മുമ്പ് അപകീർത്തിപരമായ പരാമർശം നടത്തിയതിന് അജു അലക്സിന് പോലീസ് താക്കീത് നൽകിയിരുന്നു. തുടർന്നും അപകീർത്തിപ്പെടുത്തൽ തുടർന്നതുകൊണ്ടാണ് പോലീസിൽ പരാതി നൽകിയതെന്ന് അമ്മ ജനറൽ സെക്രട്ടറി സിദ്ദിഖ് വ്യക്തമാക്കിയിരുന്നു. റിപ്പോർട്ടർ, പത്തനംതിട്ട.